ബലാത്സംഗ കേസിൽ റാപ്പർ വേടന് തിങ്കളാഴ്ച വരെ ആശ്വസിക്കാം. കൂടുതൽ പെൺകുട്ടികൾ വേടനെതിരെ പരാതി നൽകിയിട്ടുണ്ടെന്നും തനിക്കും വേറെയും തെളിവുകൾ ഹാജരാക്കാനുണ്ടെന്നും ഇര ഹൈക്കോടതിയെ ബോധിപ്പിച്ചു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തിങ്കളാഴ്ച വരെയും പരാതിക്കാരിയായ പെൺകുട്ടിക്ക് കോടതി അവസരം നൽകി. അന്നുവരെയും വേടനെ അറസ്റ്റ് ചെയ്യരുതെന്നും കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനിടെ മുഖ്യമന്ത്രിക്ക് രണ്ട് യുവതികൾ നൽകിയ പരാതികളുടെ വിശദാംശങ്ങൾ കോടതിയിൽ സമർപ്പിച്ചുവെന്നാണ് സൂചന.
വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന യുവതിയുടെ പരാതിയിൽ റാപ്പർ വേടന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിലാണ് ഹൈക്കോടതി നടപടി. വിവാഹം കഴിക്കുമെന്ന് വാഗ്ദാനം നൽകിയതിന് നിരവധി തെളിവുകളുണ്ടെന്ന് പരാതിക്കാരി കോടതിയിൽ പറഞ്ഞു. എന്നാൽ വിവാഹ വാഗ്ദാനം നൽകിയതുകൊണ്ട് മാത്രം കുറ്റകൃത്യം നിലനിൽക്കണമെന്നില്ലെന്ന് കോടതി വ്യക്തമാക്കി. രണ്ടു പെൺകുട്ടികൾ വേറെ പരാതി നൽകിയിട്ടുണ്ടെന്നും അത് പ്രോസിക്യൂഷൻ മറച്ചുവെക്കുകയാണെന്നും യുവതി കോടതിയെ അറിയിച്ചു. മറ്റു പെൺകുട്ടികളെയും വിവാഹ വാഗ്ദാനം നൽകിയാണോ പീഡിപ്പിച്ചതെന്ന് പരിശോധിക്കണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. വേടനെതിരെ നിരവധി മീറ്റു ആരോപണങ്ങളുണ്ടെന്നും ആ സമയത്ത് സമൂഹമാധ്യമങ്ങളിൽ വേടൻ ക്ഷമാപണം നടത്തിയെന്നും പരാതിക്കാരി ഹൈക്കോടതിയിൽ ചൂണ്ടിക്കാട്ടി. സമൂഹമാധ്യമത്തിലൂടെ ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പരാതിക്കാരിയുടെ വാദമെന്ന് ഹൈക്കോടതി പറഞ്ഞു. മാധ്യമ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രം കോടതിക്ക് തീരുമാനങ്ങളെടുക്കാനാകില്ലെന്നും തെളിവുകൾ പരിഗണിച്ചു മാത്രമേ തീരുമാനമെടുക്കാനാവൂയെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. വേടനെതിരെ മറ്റു കേസുകളുണ്ടെങ്കിൽ അറിയിക്കണമെന്ന് സർക്കാരിനോട് കഴിഞ്ഞ ദിവസം കോടതി ആവശ്യപ്പെട്ടിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രിക്ക് രണ്ട് പെൺകുട്ടികൾ നൽകിയ പരാതികളുടെ വിശദാംശങ്ങൾ കോടതിയിൽ സമർപ്പിച്ചതായാണ് സൂചന. ന്യൂസ് 18 കൊച്ചി.